Hello my dear viewers, welcome back to our channel. നമ്മുടെ ചാനലിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതിനു മുന്നേ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെടുത്തതിന് ശേഷം കാണാനായിട്ട് നോക്കണേ. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ മെറ്റീരിയൽസാണ് ഇന്ന് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. 1499-ന്റെ സ്പെഷ്യൽ ജോർജറ്റിൻ്റെ മെറ്റീരിയൽസാണ്. ഒരുപാട് പേര് നമ്മളോട് ഈ ഒരു മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്യുമോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അറ്റ് ലാസ്റ്റ് ക്രിസ്മസോട് കൂടിയിട്ട് ഈ ഒരു മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും പോയി ഗ്രൂപ്പിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് നമ്മളെ ഒന്ന് കട്ട സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആയിക്കൊണ്ട് നല്ല നല്ല കളക്ഷൻസ് കാണാനും വാങ്ങാനും നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എല്ലാ ദിവസവും വീഡിയോസ് ഷോർട്സ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷോർട്സ് വീഡിയോസ് ആയാലും അതുപോലെ തന്നെ വീഡിയോസ് ആയാലും എല്ലാം സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ ഓൺലൈനായിട്ട്. അപ്പം 975-ന്റെ ഒരു മെറ്റീരിയലാണ്. ചിക്കൻകാരി ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഹൈലൈറ്റായിട്ട് പോകുന്ന കുറേ മെറ്റീരിയൽസാണ് കേട്ടോ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ വേറെ ഒരിടത്തും കാണാത്ത മെറ്റീരിയലൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ഒരു സീക്വൻസ് വർക്കും വന്നിട്ടുള്ള ഐറ്റമാണ്. നല്ല കളേഴ്സൊക്കെയാണ് കേട്ടോ കൂടുതലും വന്നിട്ടുള്ളത്. ഇതും വിചിത്ര സിൽക്കിൻ്റെ ഒരു അപ്ഡേഷനാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. 1299 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡ്സാണ് കൂടുതലും എല്ലാത്തിനും വന്നിട്ടുള്ളത്. കാരണം ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാവരും ഡാർക്ക് ഷെയ്ഡ്സാണ് കൂടുതലും ചോദിക്കുന്നത്. പിന്നെ വൈറ്റ് റെഡ് കോംബോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. കുറച്ചുകൂടെ ബാക്കിലെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലും കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നമ്മൾ റെഡ് വൈറ്റ് കോംബോയെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതും ജോർജറ്റിൻ്റെ തന്നെ മെറ്റീരിയലാണ്. റീസ്റ്റോക്ക്ഡ് ചെയ്തിട്ടുള്ള ഐറ്റമാണ് എല്ലാവരുടെയും നിർബന്ധപ്രകാരം കേട്ടോ. 1250 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെമി സിൽക്കിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു തുണിയാണ് കേട്ടോ ഇത്. നല്ലൊരു തിളക്കമുള്ളൊരു മെറ്റീരിയലാണിത്. ഇത്രയും ഡാർക്ക് ഷെയ്ഡ്സ് ആണ് കേട്ടോ കൂടുതലും. അത് കോമൺ കളേഴ്സ് ഒന്നുമല്ല, റെയർ കളേഴ്സാണ്. ഒരു കിട്ടത്തില്ലാത്തൊരു ടൈപ്പ് ഓഫ് കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് അറിയേണ്ടവർ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്യുക സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. നെക്സ്റ്റ് വരുന്നത് സിമ്പിളായിട്ടിരിക്കണം എങ്കിലും പാർട്ടി വെയറായിട്ട് തോന്നിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയൽ അങ്ങനെയുള്ളവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. റേറ്റ് അറിയേണ്ടവർ ജസ്റ്റ് എൻക്വയറി ചെയ്യുക. കാരണം ഏറ്റവും പുതിയതായിട്ട് വന്നതിൻ്റെയൊക്കെ റേറ്റ് എനിക്ക് ഇച്ചിരി ടഫാണ്, ഞാൻ വിട്ടു വിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ റേറ്റ് പറഞ്ഞു പോവാത്തത്. എനിക്ക് കണ്ടാൽ അറിയാവുന്നതിൻ്റെ എല്ലാ റേറ്റും ഞാൻ ഇടുന്നുണ്ട്. കാരണം ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അപ്ഡേഷനാണ്. കാരണം നിങ്ങൾ ഒരു വീഡിയോയിൽ ഈ ഒരു മെറ്റീരിയൽ ഒന്നും കണ്ടിട്ടുണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല. കാരണം ഫസ്റ്റ് നമ്മളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതാണ് ക്രിസ്മസ് കളക്ഷൻ. ഇപ്പോഴത്തെ നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സോറി, നെറ്റ് കോട്ടയല്ല, വിചിത്ര സിൽക്കാണ്. നല്ല കട്ടിയുള്ള വിചിത്ര സിൽക്കാണ് കേട്ടോ. അതിൽ എംബ്രോയ്ഡറി പോയേക്കുന്നതാണ്. റേറ്റ് അറിയാനുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, എൻക്വയറി ഇടുന്നുണ്ട്. അപ്പം അവർക്കെല്ലാം മെസ്സേജിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും ഞാൻ.
നമ്മുടെ ഒരു ഫോൺ കംപ്ലൈൻ്റ് ആയി പോയത് കൊണ്ടാണ് കേട്ടോ ആ ഫോണിൻ്റെ അകത്ത് നമുക്ക് മെസ്സേജസിന് കാര്യമായിട്ട് റിപ്ലൈ ചെയ്യാൻ പറ്റാതെ പോയത്. അപ്പോൾ അതിന്ന് ശരിയാക്കിയൊക്കെ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ എന്തായാലും മെസ്സേജ് അയച്ചോളൂ. കാരണം എന്താ, ഞാൻ മസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. വീഡിയോസൊക്കെ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് നല്ല നല്ല കളക്ഷൻസ് കാണാനായിട്ട് പറ്റും. അപ്പം നല്ല നല്ല കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. ഷോർട്സ് വീഡിയോ ഒക്കെ വരുന്നുണ്ട്. ഡെയിലി പുതിയ അപ്ഡേഷൻസ് വരുമ്പോൾ നമ്മൾ ഷോർട്സ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഷോർട്സ് വീഡിയോ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഐറ്റംസൊക്കെ കാണാവുന്നതാണ് കേട്ടോ. കുറച്ച് കുറച്ച് ഐറ്റംസാണ് ഷോർട്സിൽ ഏറ്റവും പുതിയതായിട്ട് വരുന്ന അന്ന് വരുന്ന അപ്ഡേഷനാണ് നമ്മൾ ഷോർട്സ് വീഡിയോയിൽ ഇന്ന് ഇട്ടിട്ടില്ല വീഡിയോസൊന്നും ഷോർട്സ്. അപ്പോൾ റെഗുലർ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ
പുതിയ പുതിയ അപ്ഡേഷൻസ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന മോഡൽസാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you for watching ആ വീഡിയോ. നാളെ കാണാം.